ഇപ്പോൾ എല്ലാവർക്കും പ്രായമാകാതെ തന്നെ കണ്ണിനടിയിൽ കറുപ്പും ചുളിവും ഒക്കെ കാണാറുണ്ടല്ലേ? വലിയ പ്രായമൊന്നും ആവശ്യമില്ല. പക്ഷേ ഇതൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്ക് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഒരുപാട് കണ്ണിനടിയിൽ കറുപ്പും ചുളിവും ഒന്നും വരാതിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്ത് നമ്മുടെ ഏറ്റവും സൗന്ദര്യം, നമ്മുടെ ഏറ്റവും ഒരു ബ്യൂട്ടി സ്പോട്ടെന്ന് പറഞ്ഞാൽ കണ്ണും ചുണ്ടും ഒക്കെയാണല്ലേ? അപ്പം ഈ ഒരു ഭാഗത്ത് ചുളിവും ഈ ഒരു ഭാഗത്ത് ചുളിവും ഒക്കെ വന്നു കഴിഞ്ഞാലായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട്, ചിലപ്പം 10-ഓ 35 വയസ്സോ ഉള്ളായിരിക്കും, പക്ഷെ ഒരുപാട് പ്രായം ചെന്നവരെ പോലെ നമ്മുടെ മുഖം തോന്നിക്കും. അപ്പം നിങ്ങൾ കുറച്ച് സമയം ഇങ്ങനെയുള്ള കാര്യത്തിനായിട്ട് കണ്ണിനുള്ള എക്സസൈസും ഫേസിനുള്ള എക്സസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലതായിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണിനെ ചുളിവ് മാറാനായിട്ട് കണ്ണിനടിയിലെ കറുപ്പൊക്കെ ഈ ചുളിവ് മാറുന്നതിനോട് തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പം കണ്ണിന് ചുറ്റുമുള്ള രക്തയോട്ടം നന്നായിട്ട് കൂടുന്നു. അതുമൂലം നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് കുറഞ്ഞു വരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് എക്സസൈസും ഇച്ചിരി മസാജുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോകല്ലേ. കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ടും കണ്ണിനടിയിലെ ചുളിവ് മാറാനായിട്ടും നമുക്ക് കുറച്ച് എക്സസൈസ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഫസ്റ്റ് 2-3 മസാജ് അതിന് വേണ്ടി ചെയ്യുക. അപ്പോൾ കണ്ണിന് നമ്മളിവിടെ എന്തെങ്കിലും ഒന്നെങ്കിൽ നമ്മൾ ഫേസിൽ മൊത്തം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ ഓൾറെഡി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മോതിര വിരൽ വെച്ചിട്ട് നമ്മൾ നൈസായിട്ട് നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനൊരു മസാജ് കൊടുത്ത് ലിഫ്റ്റ് ചെയ്യുക. എപ്പോഴും നമ്മുടെ ഐബ്രോസ് ഷേപ്പായിരിക്കും, നല്ല യു ഷേപ്പിലിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു മസാജ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം മേളിലോട്ട് ലിഫ്റ്റ് ചെയ്ത് പൊക്കി മസാജ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഓയിലോ എന്തെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് മാത്രമേ നമ്മളിത് ചെയ്യാവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ മസാജ് ലിഫ്റ്റ് ചെയ്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 പ്രാവശ്യം തന്നെ നമ്മൾ ചെയ്യുക. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തുള്ള മസാജ് 10 പ്രാവശ്യം നമ്മൾ ചെയ്യുക. വീണ്ടും നമ്മൾ ഈ ഒരു പ്രഷർ പോയിന്റിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു 10 പ്രാവശ്യം പ്രഷർ പോയിന്റിൽ ടച്ച് ചെയ്തുള്ള മസാജ് നമ്മൾ കൊടുക്കുക. വീണ്ടും നമ്മുടെ കണ്ണിൻ്റെ ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് ഒരു എക്സസൈസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം രണ്ട് സൈഡിലോട്ടും നോക്കുക, മേളിലോട്ടും താഴോട്ടും നോക്കുക. പിന്നെ കണ്ണ് ഒരു 5-10 വട്ടം ഇറുക്കി അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക.
ഒരു 5ഓ 10ഓ വട്ടം ആവർത്തിക്കുക. വീണ്ടും ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക. 10 വട്ടം ചെയ്യുക. വീണ്ടും ഈ കണ്ണ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് പിടിക്കുക. എന്നിട്ട് തുറക്കുകയും അടക്കുകയും ചെയ്യുക. കണ്ണിന് നല്ലപോലെ കൈ ചൂടാക്കിയതിന് ശേഷം കണ്ണിന് ചൂട് കൊടുക്കുക. ഇങ്ങനെ ഒരു 10 വട്ടം തന്നെ നമ്മൾ ചെയ്യുക. ലെഫ്റ്റും റൈറ്റും നോക്കുക. അപ്പം നമ്മുടെ തല വെട്ടി വെട്ടി അങ്ങോട്ട് തിരിഞ്ഞു പോകണം. നമ്മുടെ തലയിൽ കയ്യിലിങ്ങനെ വെച്ചിട്ട് ചെയ്യുക. മേളിലോട്ടും താഴോട്ടും നോക്കുക. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള കണ്ണിന് കൊടുക്കുന്ന എക്സസൈസ് ചെയ്തു പോവുകയാണെങ്കിൽ, ഈ ഞാൻ കാണിച്ച മസാജും എക്സസൈസും ഒക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ഒരുപാട് കണ്ണിന് ചുറ്റിനും റിങ്കിൾസും കറുപ്പ് നിറവും ഒക്കെ വരാതിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.